റയ്യാനും ജുനുവും ഒക്കെ വന്നപ്പം ഡൈനിങ് ടേബിളിലുള്ള ചെറിയൊരു കുസൃതിയാണ് കേട്ടോ. റയ്യാൻ കുളിക്കാൻ പോയി വന്നപ്പോഴേക്ക് ഷാബിയുടെ ഫുഡ് കഴിക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞു. പിന്നെ റയ്യാൻ ഒരു കമ്പനി കൊടുക്കുകയാണ്. സാധാരണ ഷാബിയെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് റയ്യാൻ ഷാബിയുടെ പ്ലേറ്റിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിക്കലാണ്. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്, ഷാബി റയ്യാൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുക്കുന്നത്. കാരണം അവൻ്റെ ആൾറെഡി അവൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാണ്. അപ്പോൾ റയ്യാൻ കഴിക്കുമ്പോൾ അവനൊരാഗ്രഹം, അങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കുകയാണ്. ചെറുപ്പകാലങ്ങളിൽ റയ്യാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ജുനുവും ഷാബിയായിരുന്നു ഭയങ്കര കമ്പനി. ജുനു ഷാബിയെ നന്നായിട്ട് കെയർ ചെയ്തിരുന്നു. അവൻ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ആദ്യം ഷാബി കാക്ക ഷാബി കാക്ക എന്ന് പറഞ്ഞിട്ട്, ഇനിയിപ്പോൾ നമ്മൾ കൊടുത്തില്ലെങ്കിലും അവൻ ഷാബി കാക്കാക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുക്കും. ഷാ ജുനു അവൻ്റെ വക ഒരു ഷെയർ കൊടുക്കും. എപ്പോഴും ഭയങ്കര കെയറിങ് ആയിട്ടാണ്. എവിടെ പോവുകയാണെങ്കിലും ഷാബിയെ നന്നായിട്ട് നോക്കും. ഷാബി എവിടേക്കെങ്കിലും ഓടി പോകുന്നുണ്ടെങ്കിലോ ഇനി ടോയ്ലറ്റ് പോവുകയാണെങ്കിലടക്കം ജുനു അവിടെ കാവൽ നിന്നിട്ട് ഷാബിയെ ശ്രദ്ധിക്കും. ഉറക്കത്തിലടക്കം ചിലപ്പം സ്വപ്നം കണ്ടിട്ട് ഉമ്മാ ഷാബിക്കാക്ക ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കരയും. എന്നാൽ ജുനുവിൻ്റെ പോലെ ആയിരുന്നില്ല റയ്യാൻ. റയ്യാൻ ഒരു നാലഞ്ച് വയസ്സൊക്കെ ആയി അത്യാവശ്യം ഓടി കളിക്കാനായപ്പം വീട്ടിൽ ഗസ്റ്റ് വന്നാലും അതല്ല ഇനിയിപ്പോൾ ഞാൻ തന്നെ എന്തെങ്കിലും ബേക്കറി ഐറ്റംസോ ഫ്രൂട്ട്സോ കൊണ്ടുവന്നാലും റയ്യാൻ സ്വകാര്യമായിട്ട് അതൊന്ന് ഒളിപ്പിച്ച് വയ്ക്കും. ഈവൻ ബിസ്ക്കറ്റോ ലേസാണെങ്കിൽ പോലും ആർക്കും കൊടുക്കില്ല. അവൻ ഒളിപ്പിച്ച് വെച്ച് അവൻ അപ്പം കഴിക്കാനുള്ളതും പിന്നേക്കുള്ളതും അവൻ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെ പിന്നെ കൊറോണ സമയത്ത് ജുനൈൻ ബാംഗ്ലൂർ പോയി. അതിന് ശേഷമാണ് പിന്നീട് റയ്യാനും ഷാബിയും, കാരണം ഷാബിക്ക് വേറെ നിവൃത്തിയില്ല, അവരൊന്നിച്ച് നടന്നിരുന്ന ജുനു പെട്ടെന്ന് പോയി. അപ്പോൾ പിന്നെ അവൻ റയ്യാനുമായിട്ട് ഭയങ്കര കമ്പനിയായി. കമ്പനിയായി എന്ന് പറഞ്ഞാൽ റയ്യാൻ എവിടെ പോവുകയാണെങ്കിലും വീട്ടിലാണെങ്കിലും വീട്ടിലെവിടെ നടക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും ഷാബി അവൻ്റെ കൂടെ തന്നെയാവും. അങ്ങനെ പിന്നെ ജയ് അവർ തമ്മിൽ ഭയങ്കര ഒരു അടുപ്പായി. പിന്നീട് എന്തായി ചോദിച്ചാൽ റയ്യാന് ഷാബി ഇല്ലാതെ പറ്റില്ല എന്നുള്ള അവസ്ഥയായി. ജുനുവിൻ്റെ അതേപോലെ തന്നെ ഭയങ്കര കെയറിങ് ആയി. എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ ചെയ്യും. പിന്നെ അവർ തമ്മിൽ ഭയങ്കര അടുപ്പവും കളിയും കാര്യങ്ങളും. പിന്നെ റയ്യാൻ സ്കൂളിട്ട് വരുന്നത് നോക്കി കാത്തു നിൽക്കും ഷാബി. അവനിടയ്ക്കൊക്കെ ഇതുമാതിരി ലേസോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ ഞങ്ങൾ പറയും, നീ സ്ഥിരം വരുമ്പോൾ അങ്ങനെ കൊണ്ടുവരണ്ട, കാരണം ഇവരുടെ സ്വഭാവം എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവനതും പ്രതീക്ഷിച്ച് നിന്നിട്ട് എങ്ങാനും അവനത് കൊണ്ടുവന്നില്ലെങ്കിൽ അവനത് വിഷമാവും, ചിലപ്പോൾ അവന് ദേഷ്യം വരും. അപ്പോൾ പിന്നീട് ഞങ്ങളത് നിരുത്സാഹപ്പെടുത്തി, അങ്ങനെ സ്ഥിരം വരുമ്പോഴൊന്നും എന്തു ഒന്നും കൊണ്ടുവന്ന് കൊടുക്കണ്ട, ഇവിടെ ഉള്ള സമയത്ത് നീ നിൻ്റെ കയ്യിലുണ്ടാവുമ്പോൾ കൊടുക്കുക. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാനും പുറത്ത് പോയി കഴിഞ്ഞാൽ എപ്പോൾ തിരിച്ചു വരുമ്പോഴും എന്തെങ്കിലും ഷാബിക്ക് കരുതാറൊന്നുമില്ല.
കാരണം അത് അവർക്കതൊരു ശീലമാവും. പിന്നീട് നമ്മൾ വരുമ്പം അഥവാ നമ്മൾ മറന്നിട്ടാ വന്നെങ്കിൽ അവരുടെ മൂഡ് പോവും, ചിലപ്പോൾ അവർ ദേഷ്യം പിടിക്കാം. നമ്മളായിട്ട് അവരുടെ സ്വഭാവം നാശാക്കണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ശീലമൊന്നും ഞാനാവട്ടെ ശീലിപ്പിച്ചിട്ടില്ല. കുട്ടികളോട് ഞാനത് പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ പോയി വരുമ്പോഴും എന്തെങ്കിലുമായിട്ട് മോന് കൊണ്ടുവന്ന് കൊടുത്ത് അങ്ങനെ ശീലിപ്പിക്കണ്ട, അത് ഇവരുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാക്കുമെന്ന്. അങ്ങനെ അവർ തമ്മിൽ നല്ല കെയറിങ് ആയിട്ട് പോവായിരുന്നു. ആ സമയത്ത് റയ്യാനും പോയി. അത് ഷാബിക്ക് ഭയങ്കര ഒരു ഫീലിങ്സായി. ഇപ്പം എൻ്റെ പുറകിലാണ്. ഞാൻ എവിടെ പോവുകയാണെങ്കിലും എനിക്ക് ഗേറ്റ് തുറന്ന് തന്നിട്ടും ഹെൽമെറ്റ് എടുത്ത് തന്നിട്ടും, അതിപ്പോൾ ഞാൻ കാറൊക്കെ എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവൻ അപ്പം ചെരുപ്പൊക്കെ ഇട്ടിട്ട് കൂടെ വരും. എന്നിട്ട് ഞാൻ വണ്ടി എടുക്കുമ്പോൾ നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ നല്ല നിലയിൽ പറയും, ഉപ്പാൻ്റെ കുട്ടി പോയിക്കോ, ഇപ്പം അർജൻറ്റായിട്ട് വേറൊരു വഴിക്ക് പോവുകയാണ്, ഇനി പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകാന്ന് പറയും. ബൈക്കിലാണെങ്കിൽ പിന്നെയും നമുക്ക് അവനെ ഒരു അര കിലോമീറ്ററോ നൂറ് മീറ്ററോ ഒന്ന് കറക്കി കൊണ്ടുവന്നാൽ അവൻ ഹാപ്പിയാണ്.